ഇല്ല. But the master plan of God, പ്രകൃത്യ പ്രകൃതിയെ സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിന്റെ പദ്ധതി, നിനക്ക് വേണ്ടിയുള്ളതായ ദൈവത്തിന്റെ പദ്ധതി. സഹോദരനെ സഹോദരിയെ, ഞാൻ ആവർത്തിക്കട്ടെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ള ദൈവത്തിന്റെ പദ്ധതി. ആ പദ്ധതി അത്രേ കർത്താവായ യേശു ലോകത്തിന്റെ പാപത്തെ ചുമക്കുവാൻ, ഓ നിന്റെയും എന്റെ പാപത്തെ ചുമക്കുവാൻ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് വേഷത്തിൽ മനുഷ്യനായി കർത്താവ് യേശു ഈ ലോകത്തിലേക്ക് കടന്നു വരിക ഉണ്ടായി. സമാഗമന കൂടാരത്തിന് മുൻപിൽ നിന്നതായ ഒന്നാമത്തെ ആട്ടിൻകൊട്ടൻ അതെ അതിൻ്റെ മേൽ അതിനെ ഓൺ the spot അപ്പോൾ തന്നെ അതിനെ തകർത്ത് കളഞ്ഞതുപോലെ, അപ്പോൾ തന്നെ അതിനെ കൊന്നു കളഞ്ഞതുപോലെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് കള്ളന്മാർ നടുവിൽ മൂന്നാണികളിൽ കർത്താവ് യേശു ക്രിസ്തു നിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ക്രൂശിന്മേൽ തൂങ്ങി നിന്നു. അവൻ നിങ്ങളുടെ അകൃത്യങ്ങൾ വഹിച്ചു, നിങ്ങളുടെ അകൃത്യത്തിനുള്ള ശിക്ഷ അവൻ ഏറ്റെടുത്തു. നിന്റെ അതിക്രമത്തിന് വേണ്ടി യേശു കർത്താവ് തകർന്നു. യേശു കർത്താവ് നിങ്ങൾക്ക് വേണ്ടി മരിച്ചു. ആരോ അവനെ കൊന്നതല്ല, പ്രത്യുത നിന്റെ പാപത്തിന്റെ ശിക്ഷ നിന്നിൽ നിന്ന് വിട്ടുമാറുവാൻ യേശു കർത്താവ് നിനക്ക് വേണ്ടി ക്രൂശിന്മേൽ കൊല്ലപ്പെട്ടു. രണ്ടാമത്തെ കോലാട്ടുകൊറ്റനിലേക്ക് നോക്കണമേ. അതിന്മേൽ പുരോഹിതന്മാർ കൈവച്ച് അതിൻ്റെ മേൽ ജനത്തിന്റെ പാപത്തെ ചുമത്തിയ ശേഷം മരുഭൂമിയിലേക്ക് അതിനെ അഴിച്ചുവിടുന്നു. മരുഭൂമിയിലേക്ക് അഴിച്ചുവിടുന്നതായ ആ കോലാട്ടുകൊറ്റൻ ഒരിക്കലും മടങ്ങി വരുന്നതേയില്ല. എന്താ പുതിയ നിയമത്തിൽ അതിന് അർത്ഥമാകുന്നത്? യേശു കർത്താവ് നമ്മുടെ പാപത്തിന് പരിഹാരത്തിനായി ക്രൂശിന്മേൽ മരിക്കുക മാത്രമല്ല ചെയ്തത്, ദൈവത്തിന്റെ സന്നിധിയിൽ നിന്റെ പാപത്തെ നീ മറച്ചു പിടിക്കാതെ തിരുസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ അത് എന്നേക്കുമായി മാറുന്നു. അത് എന്നേക്കുമായി ദൈവം മറക്കുന്നു. മീഖാ ഏഴിന്റെ പത്തൊൻപത് പറയുന്നു, നിന്റെ പാപത്തെ സമുദ്രത്തിന്റെ ആഴത്തിൽ ദൈവം ഇട്ടുകളയുന്നു. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം സഹോദരനെ സഹോദരിയെ, ചിന്തയിൽ, നോട്ടത്തിൽ, വിചാരത്തിൽ, രഹസ്യത്തിൽ, പരസ്യത്തിൽ, ഭാര്യ അറിയാതെ, ഭർത്താവ് അറിയാതെ, പാസ്റ്റർ അറിയാതെ, പ്രിയപ്പെട്ടവർ അറിയാതെ ചെയ്തു കൂട്ടുന്ന സകല പാപങ്ങളും മറക്കരുതേ. സർവശക്തനായ ദൈവം കണ്ടുകൊണ്ട് ഇരിക്കുന്നു. ഒരു എക്സ്റേക്കും ഒരു സ്കാനിങ്ങിനും കാണാൻ കഴിയാത്തത് അഗ്നി ജ്വാലയ്ക്കൊത്ത കണ്ണോട് കൂടിയവനായ ദൈവം കാണുമ്പോൾ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ സന്നിധിയിൽ വിളിച്ചു പറഞ്ഞാട്ടെ, അപ്പനെ ഞാൻ തെറ്റിപ്പോയി, എൻ്റെ പാപത്തെ നീ ക്ഷമിക്കണമേ, എൻ്റെ പാപത്തെ നീ ക്ഷമിച്ച് അങ്ങയുടെ രക്തത്താൽ നീ എന്നെ കഴുകണമേ. വേദപുസ്തകം കൃത്യമായി പഠിപ്പിക്കുന്നു. ഏദൻ തോട്ടത്തിൽ ആദമിനെയും ഹവ്വയും ദൈവമായ കർത്താവ് ആ തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയത് അവർ പാപം അതേ ചെയ്തത് കൊണ്ടല്ല, അവർ പാപം ഏറ്റുപറയാത്തത് കൊണ്ടത്രേ. ആദമിനോട് ദൈവം ചോദിച്ചു, നീ എന്തിനിത് ചെയ്തു? ആദം സ്വന്തത്തിലേക്ക്, സ്വയത്തിലേക്ക്, തന്നിലേക്ക് വിരൽ ചൂണ്ടാതെ അവൻ പറഞ്ഞു, നീ തന്ന സ്ത്രീ അത്രേ ഇതിന് കാരണം. സ്ത്രീയോട് ചോദിച്ചു, എന്തിന് നീ അത് ചെയ്തു? അവൾ പാമ്പിലേക്ക് വിരൽ ചൂണ്ടി. അതെ, മറ്റുള്ളവർക്ക് വിരൽ ചൂണ്ടാതെ ഇന്ന് പകൽക്കാലം അതേ ദൈവത്തിന്റെ സന്നിധിയിൽ, സകലരെയും നന്നായി അറിയുന്ന കർത്താവിന്റെ സന്നിധിയിൽ നിന്നിലേക്ക് തന്നെ വിരൽ ചൂണ്ടി പറഞ്ഞാട്ടെ, അയ്യോ കർത്താവേ, ഞാൻ പാപം ചെയ്തു പോയി. വേദപുസ്തകം കൃത്യമായി പറയുന്നു, നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചക ശ്രേഷ്ഠനായ മോശ അക്കാലത്ത് ഏറ്റവും വലിയ രാജാവായ ഫറവോന്റെ മുൻപിൽ നിന്ന് ദൈവത്തിന്റെ ആലോചന പറയുമ്പോൾ ഫറവോൻ ഇപ്രകാരം ദൈവത്തെയും ദൈവവചനത്തെയും വെല്ലുവിളിച്ചു ചോദിച്ചു, യഹോവയായ ദൈവമോ അവൻ ആരാണ്? ഓ, സ്വന്തം കുറവിന്റെ കുറവുകളെ ഏറ്റുപറയാതെ, തിരുമുൻപിൽ താഴ്ത്താൻ മനസ്സില്ലാതെ അഹങ്കാരിയായ ഫറവോൻ ഈ പ്രകാരം ചോദിച്ചു, യഹോവയായ ദൈവം ആരാണ്? വേദപുസ്തകം കൃത്യമായി പഠിപ്പിക്കുന്നു, ദൈവമായ കർത്താവ് അവനെ സമുദ്രത്തിന് ആഴത്തിൽ ഫറവോനെയും അവന്റെ സൈന്യത്തെയും തകർത്ത് കളഞ്ഞു. ഇന്ന് പകൽക്കാലം ആ തകർച്ച എനിക്കും നിനക്കും വരാതിരിപ്പാൻ തന്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല. പ്രസ്തുത അതിനെ ഏറ്റുപറഞ്ഞു ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. നെബൂഖദ്നേസർ രാജാവ് എന്ന ജാതിയുടെ രാജാവ് ബാബേലിൽ ഇരുന്നിട്ട് പണ്ട് തന്റെ വലിയ സിംഹാസനത്തെയും വലിയ രാജ്യത്തെയും ഹാങ്ങിങ് ഗാർഡൻ, ഓ തൂങ്ങി നിൽക്കുന്ന വലിയ ഉദ്യാനത്തെയും നോക്കിയിട്ട് പറഞ്ഞു, ഇതിനൊക്കെയും ഞാനല്ലയോ നിർമ്മിച്ചിരിക്കുന്നത്? ഞാൻ ഞാൻ ആരോ പറയുന്നു, എന്റെ വീട്, എന്റെ വിദ്യാഭ്യാസം, എന്റെ പണം എന്നുള്ള അഹങ്കാരത്തിന്റെ ശബ്ദത്തിൽ ഈ നെബൂഖദ്നേസർ രാജാവ് പറഞ്ഞു, ഞാനല്ലയോ? അവൻ എപ്പോൾ നിഗളിച്ചുവോ, എപ്പോൾ തിരുമുൻപിൽ ദൈവസന്നിധിയിൽ പാപം പാപം അവന്റെ ഹൃദയത്തിൽ നിന്ന് പൊങ്ങിയോ, വേദപുസ്തകം പഠിപ്പിക്കുന്നു, കർത്താവ് അവനെ ആ രാജസ്ഥാനത്തിൽ മാറ്റി കാട്ടിൽ പുല്ല് തിന്നുന്ന കാളയ്ക്ക് സമാനമായി അവനെ ആക്കി തീർത്തു. ആ ഏദൻ തോട്ടത്തിൽ ആദാമിന് സംഭവിച്ചത്, രണ്ട് ഫറവോന് സംഭവിച്ചത്, മൂന്ന് നെബൂഖദ്നേസറിന് സംഭവിച്ചത് എനിക്കും നിനക്കും സംഭവിക്കാതെ ഇരിക്കട്ടെ. ഇന്ന് പകൽക്കാലം വിളിച്ചു പറഞ്ഞാട്ടെ, ഞാൻ പാപിയാണ് യേശുവേ, ഞാൻ പാപി, ഞാൻ വിശ്വസിക്കുന്ന അവിടുന്ന് എനിക്ക് വേണ്ടി ക്രൂശിന്മേൽ മരിച്ചു. ഞാൻ ദൈവത്തിന്റെ പൈതലാകുവാൻ, ഞാൻ സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ, കത്തുന്ന നരകത്തിൽ നിന്ന് മഹത്വത്തിന്റെ സ്വർഗത്തിലേക്ക് ഞാൻ എത്തുവാൻ അവിടുന്ന് എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിന്മേൽ മരിച്ചു എന്ന് ഇന്ന് പകൽക്കാല ഹൃദയം കൊണ്ട് നീ വിശ്വസിച്ച് രക്ഷക്കായി ഓ യേശു കർത്താവെന്ന് നീ കൃപയാൽ വിളിച്ചു പറയുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ നീ ഇന്ന് പകൽക്കാലം രക്ഷിക്കപ്പെടുന്നു. റോമാലേഖനം പത്തിന്റെ ഒൻപത് ഇപ്രകാരം പറയുന്നു, ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അതേ രക്ഷയ്ക്കായി വായിക്കൊണ്ട് ഏറ്റു പറയുക. യേശുവിനോട് പറഞ്ഞാട്ടെ, കർത്താവ് യേശുവേ, ഞാൻ പാപി, എന്റെ ഹൃദയത്തിലേക്ക് അവിടുന്ന് കടന്നു വരണമേ, അങ്ങയുടെ രക്തത്താൽ എന്നെ നീ കഴുകണമേ, ശുദ്ധീകരിക്കണമേ, അങ്ങയുടെ പൈതലാക്കി അവിടുന്ന് എന്നെ തീർക്കണമേ. ഇന്ന് പകൽക്കാലം യേശുവിന്റെ തിരുസാന്നിധ്യം നിന്റെ അരികിലുണ്ട്. ഒരു മതത്തിന് വേണ്ടിയല്ല അവൻ വന്നത്, അത് നിനക്ക് വേണ്ടി വന്നു. വേദപുസ്തകം പറയുന്നു, മറ്റൊരുത്തരും രക്ഷയില്ല. ഇന്ന് പകൽക്കാലം നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരിടയിൽ നസ്രേന യേശുവിന്റെ നാമമല്ലാതെ വേറൊരു നാമമില്ല. സഹോദരങ്ങളെ, നിങ്ങളുടെ ഹൃദയങ്ങൾ തകരട്ടെ, നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകട്ടെ. അവനോട് പറഞ്ഞാട്ടെ, ഞാൻ പാപി, അങ്ങയുടെ രക്തത്താൽ നീ എന്നെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നാൾതോറും ഞങ്ങളുടെ ഭാരങ്ങളെ ചുമക്കുന്ന നല്ല കർത്താവേ, ഈ പ്രോഗ്രാം ശ്രദ്ധിച്ച എല്ലാം നിന്റെ മക്കൾക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. അരിഞ്ഞ പുൽപ്പുറത്ത് പെയ്തിറങ്ങുന്ന മഴ പോലെ ദൈവത്തിന്റെ വിലയേറിയ സാന്നിധ്യം അവിടെ മേൽ വ്യാപരിക്കട്ടെ. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന പരിശുദ്ധാത്മാവെ ഇപ്പോൾ തന്നെ അവരെ തൊടുന്ന കൃപയ്ക്കായി സ്തോത്രം. ഇവരെ കൊണ്ട് നിരന്തരമായി പാപം ചെയ്യിപ്പിക്കുന്ന എല്ലാ പൈശാചിക ശക്തികളെ യേശുവിൻ നാമത്തിൽ ശാസിക്കുന്നു. എല്ലാ മദ്യപാനത്തിന്റെ ആത്മാവിനെ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു. എല്ലാ പോർണോഗ്രാഫി യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. എല്ലാ വിധത്തിലുള്ള വ്യഭിചാര കെട്ടുകൾ അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ തകരട്ടെ. ഇവരെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന മലിനപ്പെടുത്തുന്ന സകല പാപശക്തികൾ അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. പാപം കൊണ്ടുവന്ന രോഗങ്ങളും അതിന്റെ പരിണത ഫലവും യേശുവിന്റെ നാമത്തിൽ മറയട്ടെ. ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ കരൾ രോഗത്താൽ ഭാരപ്പെടുന്ന ഒരു അരവിന്ദിനെ കർത്താവ് സൗഖ്യമാക്കുന്നു. യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കുക അരവിന്ദ്. ദൈവത്തിന്റെ വിടുതൽ ഇന്ന് പകൽ നിന്റെ മേൽ കടന്നു വരുന്നു. നന്ദി കർത്താവ്. രഞ്ജിനി എന്ന പേരുള്ള ഒരു സഹോദരി ശക്തമായി തലയ്ക്ക് നിനക്ക് പ്രയാസമുണ്ട്. ദൈവത്തിന്റെ സൗഖ്യത്തിന്റെ ശക്തി ഇപ്പോൾ തന്നെ നിന്റെ മേൽ വ്യാപരിക്കുന്നു. യേശു നിന്നെ തൊടുന്നു. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഒരമ്മ ഒരു കുഞ്ഞുമായി ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ കരത്തിലിരിക്കുന്ന ആ കുഞ്ഞിലേക്ക് ദൈവത്തിന്റെ സൗഖ്യത്തിന്റെ ശക്തി വ്യാപരിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായി നിരന്തരമായി ആ കുഞ്ഞ് ഹോസ്പിറ്റലൈസ് ആയിരുന്നു, സൗഖ്യമായില്ല. എന്നാൽ ഇന്ന് പകൽ ഒരു പുതപ്പ് മൂടുന്നത് പോലെ ആ ദൈവത്തിന്റെ സൗഖ്യത്തിന്റെ സ്പർശനം ആ കുഞ്ഞിനെ പരിപൂർണമായി മൂടുന്നു. നന്ദി കർത്താവേ, പൂർണ്ണ വിടുതലായി സ്തോത്രം. എല്ലാ ബലഹീനതകളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ ഞാൻ ജയമെടുക്കുന്നു. സകല രോഗശക്തികളെ അധികാരമുള്ള യേശുവിൻ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങളെ അവർ സൗഖ്യമാക്കും, വിടുവിക്കും. പാപത്തിന്റെ കെട്ടുകൾ അഴിയട്ടെ. ജീവന്റെ പുസ്തകത്തിൽ അവിടെ പേരുകൾ അവിടുന്ന് എഴുതും. രക്ഷയുടെ സന്തോഷം അവിടുന്ന് നൽകും. സന്തോഷത്തിന്റെ ജീവിതം അവർക്ക് അവിടുന്ന് പ്രദാനം ചെയ്യും. പരിശുദ്ധാത്മാവാം ദൈവം കൈപിടിച്ച് ബലത്തിൽ നിന്ന് ബലത്തിലേക്കും തേജസ്സിൽ നിന്ന് തേജസ്സിലേക്കും ജയത്തിൽ നിന്ന് ജയത്തിലേക്കും വഴി നടത്തും. എല്ലാ മഹത്വവും ബഹുമാനം അങ്ങേക്ക് മാത്രമായിരിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. അതേ സഹോദരങ്ങളെ, കർത്താവ് നിങ്ങൾക്കായി അത് ചെയ്തു കഴിഞ്ഞു. മറക്കരുതേ, അവൻ ജഡത്തിൽ വെളിപ്പെട്ടത് നിങ്ങളുടെ പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുക്കുവാൻ, നിങ്ങൾ പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ. അടുത്തയാഴ്ച വീണ്ടും കാണും വരെ ദൈവം തന്റെ വിശ്വസ്തതയുടെ ചിറകിന് നിഴലിൽ നമ്മെ പരിപാലിക്കട്ടെ. ആമേൻ.
From where the sun rises, even to the place it goes down, we're giving you praise, giving you praise. From sun-kissed islands, and even where the cold wind blows, we're giving you praise, giving you praise. Even in the night when the sun goes down, we are giving you praise. Giving you praise. Passing it along as the world goes round, we are giving you praise.
We're lifting our faces, looking at the one we all love. We're giving you praise, giving you praise. All colors and races, joining with the angels above. We're giving you praise, giving you praise. Even in the night when the sun goes down, we're giving you praise. Giving you praise. Passing it along as the world goes round, we're giving you praise. From where the sun rises, even to the place it goes down, we're giving you praise, giving you praise. From sun-kissed islands, and even where the cold wind blows, we're giving you praise, giving you praise.